Hi friends, welcome to my channel.
കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ബാങ്ക് ഓഫ് ബറോഡയിൽ ഓഫീസ് അസിസ്റ്റന്റ് തസ്തികയിലേക്ക് 500 ഒഴിവുകളിലേക്ക് യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. 10-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താം. അപേക്ഷ ഓൺലൈനായി 3/5/2025 മുതൽ 23/5/2025 വരെ സമർപ്പിക്കാവുന്നതാണ്. സ്ഥാപനം ബാങ്ക് ഓഫ് ബറോഡ. ഓഫീസ് അസിസ്റ്റന്റ് തസ്തിക, ജോലിത്തരം കേന്ദ്ര സർക്കാർ, നിയമന രീതി നേരിട്ട്. 500 വേക്കൻസിയാണുള്ളത്. ജോലിസ്ഥലം വരുന്നത് ഇന്ത്യയിലൊട്ടാകെ. പ്രതിമാസ ശമ്പളം 19,500 മുതൽ 35,815 വരെയാണ്. വിദ്യാഭ്യാസ യോഗ്യത 10-ാം ക്ലാസ് പാസ്സായവരായിരിക്കണം. അതത് സംസ്ഥാനത്തിൻ്റെ യൂണിയൻ അല്ലെങ്കിൽ ടെറിട്ടറിയുടെ പ്രാദേശിക ഭാഷയിൽ പ്രാവീണ്യം ഉണ്ടായിരിക്കണം. പ്രായപരിധി: കുറഞ്ഞ പ്രായം 18 വയസ്സിന് 26 വയസ്സിന് ഇടയിലുള്ളവരായിരിക്കണം. ആപ്ലിക്കേഷൻ ഫീ ജനറൽ, OBC, EWS വിഭാഗത്തിന് 600 രൂപയും SC, ST വിഭാഗക്കാർക്കും ഫീമെയിൽസിന് 100 രൂപയുമാണ്. ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. സെലക്ഷൻ പ്രോസസ്സ്: എഴുത്ത് പരീക്ഷ, ഒബ്ജക്റ്റീവ് ടൈപ്സ്, 100 മാർക്ക്, 18 മിനിറ്റ്, പ്രാദേശിക ഭാഷാ പരിശോധന, രേഖാ പരിശോധന. അപേക്ഷിക്കേണ്ട വിധം: ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. കരിയേഴ്സ് വിഭാഗത്തിൽ ഓഫീസ് അസിസ്റ്റന്റ് റിക്രൂട്ട്മെന്റ് 2025 തിരഞ്ഞെടുക്കുക. അപേക്ഷാ ഫോം പൂരിപ്പിച്ച് ഫോട്ടോ, ഒപ്പ്, ആവശ്യമായ രേഖകൾ എന്നിവ അപ്ലോഡ് ചെയ്യുക. ഫീസ് അടച്ച് അപേക്ഷ സമർപ്പിക്കുക. അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുക്കുക.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അടുത്ത ജോബ് വേക്കൻസിയുമായി വീണ്ടും കാണാം. Thanks for watching.